നമസ്കാരം. SUVകൾ ചോദിച്ചാണ് ഇപ്പോൾ കാർ വാങ്ങാൻ പലരും ഷോറൂമുകളിൽ എത്തുന്നത്. ഹാച്ച് ബാക്കുകൾ കൊണ്ട് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് കാർ കമ്പനികൾ SUVകളിലേക്ക് ശ്രദ്ധ കൊടുത്തത്. ഇന്ത്യയിൽ വിൽക്കുന്ന കാറുകളുടെ 50%-ലധികം വിപണി വിഹിതം ഇപ്പോൾ SUVകൾക്കാണ്. വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി ഒരു കാർ വാങ്ങുന്നവർ എൻട്രി ലെവൽ കാറുകളായ മാരുതി ആൾട്ടോ അല്ലെങ്കിൽ hyundai i10 പോലുള്ള മോഡലുകളായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ ഇന്ന് ഹാച്ച് ബാക്കുകളുടെ വിലയ്ക്ക് SUVകൾ ലഭ്യമായി തുടങ്ങിയതോടെ ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് പോക്കറ്റ് കീറാതെ ഒരു SUV വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനുകളാണ് പറയാൻ പോകുന്നത്. 7 ലക്ഷം രൂപ ബജറ്റിനകത്ത് വാങ്ങാൻ കഴിയുന്ന 4 മികച്ച SUVകളെ പരിചയപ്പെടുത്താം. nissanmagnite തന്നെയാണ് ഇതിൽ പ്രധാനി. ജാപ്പനീസ് ഓട്ടോ ഭീമന്മാരായ നിസാൻ നിലവിൽ ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തിക്കുന്ന ഏക മോഡലാണ് മാഗ്നൈറ്റ്. ഇതൊരു സബ് കോമ്പാക്ട് SUV ആണ്. 2020-ൽ പുറത്തിറങ്ങിയ മാഗ്നൈറ്റ് നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കുന്ന SUVകളിൽ ഒന്നാണ്. 6 ലക്ഷം രൂപ മുതലാണ് മാഗ്നൈറ്റിന്റെ പ്രാരംഭ വില വരുന്നത്. ടോപ്പ് സ്പെക് വേരിയന്റിന്റെ വില 11,11,000 രൂപ വരെ പോകുന്നുണ്ട്. എക്സ് ഷോറൂം വിലകളാണിത്. 10 ലക്ഷത്തിൽ താഴെയുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വേരിയന്റുകളും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നതും പ്രത്യേകതയാണ്. 1.0 litre petrol engine naturally aspirated turbo പതിപ്പുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 71 BHP പവറും 96 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.0 litre naturally aspirated petrol engine 5 speed manual അല്ലെങ്കിൽ AMT gear ബോക്സിനൊപ്പം ലഭ്യമാണ്. 99 BHP പവറും 152 NM ടോർക്കും നൽകുന്ന 1.0 litre turbo petrol manual അല്ലെങ്കിൽ CVT ട്രാൻസ്മിഷനിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. എൻട്രി ലെവൽ മാഗ്നൈറ്റിൽ ഡ്യുവൽ എയർ ബാഗുകൾ, സീറ്റ് ബെൽറ്റ് അലാം, അതുപോലെ തന്നെ പവർ വിൻഡോകൾ, സിംഗിൾ സോൺ ക്ലൈമറ്റ് കൺട്രോൾ എന്നിവയടക്കം നിരവധി ഫീച്ചറുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇനി പോക്കറ്റ് കീറാതെ വാങ്ങാൻ കഴിയുന്ന രണ്ടാമത്തെ മികച്ച SUV ഏതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമുള്ളത് renaultkiger എന്നാണ്. സാങ്കേതികമായി നിസാൻ മാഗ്നൈറ്റുമായി കൈഗറിന് സാമ്യതകളുണ്ട്. ഫ്രഞ്ച് ഭീമന്റെ ഇന്ത്യയിലെ ജനപ്രിയ SUV ആണ് കൈഗർ. മാഗ്നൈറ്റിനെ പോലെ തന്നെ താങ്ങാനാകുന്ന വിലയിലാണ് കൈഗറും വരുന്നത്. അതുകൊണ്ട് തന്നെ ഹാച്ച് ബാക്കുകളിൽ നിന്ന് SUVകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ആദ്യമായി കാർ വാങ്ങുന്നവർക്ക് പരിഗണിക്കാവുന്ന ഏറ്റവും നല്ലൊരു മോഡലാണ് ഇത്. കൈഗറിന്റെ ബേസ് വേരിയന്റിന് 6 ലക്ഷം രൂപയാണ് വില വരുന്നത്. 11,23,000 രൂപയാണ് റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന്റെ വില വരുന്നത്. ഇതെല്ലാം എക്സ്ഷോറൂം വിലകളാണെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൈഗറിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളും 10 ലക്ഷം രൂപയിൽ താഴെ മുടക്കിയാൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. മാഗ്നൈറ്റ് SUVക്ക് സമാനമായ എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ കൈഗറും ഓഫർ ചെയ്യുന്നുണ്ട്. മാഗ്നൈറ്റിന്റെ എൻട്രി ലെവൽ പതിപ്പിന് സമാനമായ ഓഫർ ലിസ്റ്റ് കൈഗറിന്റെ ബേസ് വേരിയന്റിലും കാണാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് ട്രെൻഡിംഗ് കാർ ഫീച്ചറുകളിൽ ഒന്നായ സൺറൂഫ് മാഗ്നൈറ്റിലും കൈഗറിലും ലഭ്യമാകുന്നില്ല എന്നൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇക്കൂട്ടത്തിൽ വാങ്ങാൻ കഴിയുന്ന മൂന്നാമത്തെ ഒരു കാറാണ് ഇന്ത്യയിലെ പ്രമുഖ ആഭ്യന്തര വാഹന നിർമ്മാതാക്കളായ ടാറ്റയുടെ മൈക്രോ SUV Tata punch.
പെട്രോൾ, CNG, electric അവതാരങ്ങളിൽ എത്തുന്ന ഈ ഒരു കാർ അടുത്തിടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറായി മാറിയിരുന്നു. ടാറ്റയിൽ നിന്നുള്ള ഏറ്റവും ചെറുതും താങ്ങാനാകുന്നതുമായ SUVയുടെ വില 6,13,000 രൂപ മുതലാണ് തുടങ്ങുന്നത്. 87 BHP പവറും 115 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് പഞ്ചിന് തുടിപ്പേകുന്നത്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 speed AMT gear box ഓപ്ഷനുകളിൽ ഈ ഒരു SUV വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇരട്ട എയർ ബാഗുകൾ, single zone climate control, rear parking സെൻസറുകൾ എന്നിവയൊക്കെയാണ് പഞ്ചിന്റെ ബേസ് വേരിയന്റിന്റെ ഫീച്ചറുകളിൽ വരുന്നത്. hyundai എക്സ്റ്ററും ഈ ഒരു SUV സെഗ്മെന്റിൽ വാങ്ങാൻ കഴിയുന്ന മികച്ച കാറാണ്, പോക്കറ്റ് കീറാതെ തന്നെ. ചെറുകാറുകളിൽ നിന്ന് SUVയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാവുന്ന നാലാമത്തെ ചോയ്സാണ് എക്സ്റ്റർ. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai നിന്നുള്ള ഏറ്റവും പുതിയ ഹിറ്റ് ലോഞ്ചാണ് മൈക്രോ SUV ആയ എക്സ്റ്റർ. ടാറ്റ പഞ്ചുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന എക്സ്റ്റർ സമാനമായ പ്രൈസ് റേഞ്ചിലാണ് എത്തുന്നത്. 6,13,000 രൂപ മുതലാണ് ഈ ഒരു കാറിന്റെ വില ആരംഭിക്കുന്നത്. 10 ലക്ഷം രൂപയിൽ താഴെ മുടക്കിയാൽ എക്സ്റ്ററിന്റെയും ഓട്ടോമാറ്റിക് വേരിയന്റുകൾ സ്വന്തമാക്കാൻ സാധിക്കും. 81.80 BHP പവറും 113.8 NM ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് SUVക്ക് കരുത്ത് പകരുന്നത്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ AMT gear ബോക്സുകളുമായിട്ടാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബേസ് വേരിയന്റിൽ 6 എയർ ബാഗുകൾ, single zone climate controller, rear parking സെൻസറുകൾ, ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിവയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ തന്നെ സേഫ്റ്റിയിൽ ഏറ്റവും മികച്ചതാണ് ടാറ്റ punch. ഇത്തരത്തിൽ SUVകൾ പോക്കറ്റ് കീറാതെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ മികച്ച 4 ഓപ്ഷനുകളാണിത്. ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾക്ക് ഇവയുടെ ഷോറൂമുകളിലേക്ക് പോയി നേരിട്ട് ചെന്ന് അന്വേഷിക്കാവുന്നതാണ്.